കടകശ്ശേരി ഐഡിയൽ ഇന്റർനാഷണൽ ക്യാമ്പസിലെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനായി സ്മാർട്ട് ഡ്രൈവ് എന്ന പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി ജോയിന്റ് ആർ ടി ഒ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഐഡിയൽ ക്യാമ്പസിലെ ഡ്രൈവർമാരും അറ്റൻഡർമാരുമടക്കം നൂറ്റി ഇരുപതിൽ പരം വെഹിക്കിൾ സ്റ്റാഫുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. വാഹനങ്ങളിൽ പാലിക്കേണ്ട നിയമങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച ചോദ്യാവലി തയ്യാറാക്കി എഴുത്തു പരീക്ഷയും നടന്നു. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ വാസുണ്ണി മുഖ്യപ്രഭാഷണം നടത്തി. Ideal campus vehicle in-charge K V Majeed Sadath, chief accountant V Moidu, Shafi Amed എന്നിവർ സംസാരിച്ചു.
ത്തേക്ക് പിന്നെ ഞാനത് പിടിച്ചു നിന്ന് പോകുന്നത് എം വി ആയിട്ടാണ്. ഇബ്രാഹിം സാർ അറിയാം. ഓ, ആ- അങ്ങനെയുള്ള ആ ഒരു പഴയ, അതാണ് ഞാൻ പറഞ്ഞ അന്ന് വിതച്ച വിത്തിന്റെ വിളവെടുപ്പാണ് ഇപ്പൊ നടന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്നാലും തിരൂരിൽ പോയി കഴിഞ്ഞാലും ആ അത് ഇന്ന ആളാണ്, ആ അത് കുഴപ്പമില്ല, അത് ആള് അവിടെ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ പ്രശ്നം ആളില്ലാത്തത് ആളുകൾക്ക് ഒരു ഒരു
അപ്പൊ രാത്രികാല യാത്രകൾ, സഞ്ചാരങ്ങൾ പരമാവധി ഒഴിവാക്കണം എന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സംഭവം എല്ലാവരും പറയും, രാത്രി വളരെ സുഖമാണ്, പെട്ടെന്ന് എത്തും, ഒന്നും അറിയണ്ട, ആ ഡ്രൈവർ മാത്രം ഉണ്ടാവും, ബാക്കിയുള്ളവർ ഉറങ്ങിയിട്ടുണ്ടാവും വണ്ടിയിൽ. ഏഹ് ശരി.